ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ഡയറ്റ് എടുത്തു, അതായത് വണ്ണം വയ്ക്കാതിരിക്കുവാൻ ഡയറ്റ് എടുത്തു ഒരു പെൺകുട്ടി മരിച്ചു. അപ്പോൾ ആ പെൺകുട്ടി എടുത്ത ഡയറ്റ് ഏത് രീതിക്ക് ഉള്ളതായിരുന്നു, അതായത് ആ പെൺകുട്ടിയുടെ മരണകാരണമായിട്ടുള്ള ഡയറ്റ് എങ്ങനെയുള്ളതായിരുന്നു? കാരണം ഇപ്പോഴും അതേ സെയിം ഡയറ്റ് നിങ്ങളിൽ ആരെങ്കിലും എടുക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ യഥാർത്ഥ ഡയറ്റ്, അതായത് ആരോഗ്യകരമായിട്ടുള്ള തടി കുറയ്ക്കുന്ന ഡയറ്റ് എങ്ങനെയുള്ളതായിരിക്കണം എന്നുകൂടി ഞാൻ വ്യക്തമായിട്ട്
Hi friends, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും.
ഈ വീഡിയോ വഴി നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും 1000 thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസൊക്കെ ഇട്ടുതന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ ശരീരഭാരം കുറയ്ക്കാനും അതായത് ഇനി വണ്ണം വയ്ക്കാതിരിക്കുവാനും ഡയറ്റ് എടുത്ത് നമ്മുടെ കേരളത്തിലുള്ള ഒരു കുഞ്ഞിൻ്റെ ജീവൻ പൊലിഞ്ഞു പോയി. ഓക്കെ, അപ്പോൾ ആദ്യമായി തന്നെ ഞാൻ ആ വാർത്ത എന്താണുള്ളത് ജസ്റ്റ് ഒന്ന് വായിച്ചു തരാം. ശരീരഭാരം കൂടാതിരിക്കാൻ ഭക്ഷണം ഒഴിവാക്കുന്ന രോഗത്തെ തുടർന്ന് കണ്ണൂരിൽ 18-കാരി മരിച്ചു. അനോറെക്സിയ നെർവോസ എന്ന അസുഖത്തെ തുടർന്നാണ് കൂത്തുപറമ്പ് മെരുവമ്പായി സ്വദേശി ശ്രീനന്ദയാണ് മരിച്ചത്. ഓക്കെ, അപ്പോൾ വണ്ണം കൂടാതിരിക്കാൻ യൂട്യൂബ് നോക്കി, ഓർത്തോണം, വണ്ണം കൂടാതിരിക്കാൻ യൂട്യൂബ് നോക്കി ഡയറ്റ് എടുത്തിരുന്ന ശ്രീനന്ദ മാസങ്ങളായി ഭക്ഷണം വളരെ കുറച്ച് മാത്രമാണ് കഴിച്ചിരുന്നത്. മാസങ്ങളായിട്ട്, അതുകൂടി ഓർത്തു വെച്ചോണം. ഓക്കെ, അപ്പോൾ നൽകുന്ന ഭക്ഷണം കളയുകയും പ്രാതൽ പതിവായി ഒഴിവാക്കുകയും, അതായത് ബ്രേക്ക്ഫാസ്റ്റ് ഒഴിവാക്കുകയും ഓക്കെ ചെയ്തിരുന്നു. ഭക്ഷണം കഴിക്കാതായതോടെ ആ കുട്ടിയുടെ അന്നനാളവും ആമാശയവും ചുരുങ്ങുകയും ശരീരം ശോഷിക്കുകയും ചെയ്തു. നില വഷളായതോടെ തലശ്ശേരി സഹകരണ ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ കഴിയുന്നിടെ ഇന്നലെയാണ് കുട്ടി മരിച്ചത്. ഓക്കെ, 4-5 ദിവസമായി ഈ വാർത്ത വന്നിട്ട്. ഓക്കെ, അപ്പോൾ ഞാൻ അന്ന് തൊട്ടേ വിചാരിക്കുന്നു, കാരണം യൂട്യൂബ് നോക്കി ഡയറ്റ് ചെയ്താണ് ആ കുട്ടി മരിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന എല്ലാവർക്കും അത് വലിയ നാണക്കേട് തന്നെയാണ്. നാണക്കേട് മാത്രമല്ല, വലിയൊരു വിഷമം തന്നെയാണ്. മനസ്സിലായില്ലേ? ഓക്കെ, അപ്പോൾ നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് യൂട്യൂബ് നോക്കി ഒരു കാര്യം ഓപ്പണായിട്ട് ഞാൻ പറയാം, യൂട്യൂബ് നോക്കി ഒരു മരുന്നും ചെയ്യാതിരുന്നാൽ അത്ര നല്ലതാണ്. കാരണം എല്ലാവരുടെയും ശരീരം ഒരേപോലെയല്ല. അത് മാത്രമല്ല, എന്താണെന്ന് അറിയോ, യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന എല്ലാവരും പഠിച്ച് സർട്ടിഫിക്കറ്റുള്ള വ്യക്തികളുമല്ല, പഠിച്ച് സർട്ടിഫിക്കറ്റുള്ള വ്യക്തികളുമല്ല, അതായത് അറിവുള്ള വ്യക്തികളല്ല. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും വീഡിയോ ചെയ്യും, അത് നോക്കും, കോപ്പി അടിക്കും, വന്ന് ഇവിടെ വന്ന് സ്ഥാപിച്ചു വയ്ക്കും. ഓക്കെ, അതായത് കക്കൂസിൽ പോയിട്ട് അമേരിക്ക സാധിക്കും പോലെ ചെന്ന് സാധിച്ചെന്ന് വയ്ക്കും. ഇത് ഏതെങ്കിലും പാവപ്പെട്ട പിള്ളേരെ എടുക്കും, നോക്കും, ആ ഇപ്പം അങ്ങ്. കാരണം അവർ അനിമേഷൻ വീഡിയോ, ഇടയ്ക്ക് ഞാൻ വീഡിയോ കണ്ടു, അനിമേഷൻ വീഡിയോ, AI video, അതായത് AIക്കകത്ത് ഫോട്ടോ നമ്മുടെ മുഖമൊക്കെ വെച്ച് കേട്ടിട്ട് സ്ലിം ആക്കി എടുക്കാം, ഭയങ്കര സൈസാക്കി എടുക്കാം, ഇങ്ങനെയൊക്കെ കാണിച്ച് ആൾക്കാരെ പറ്റിച്ചാണ് ഷോർട്സ് വീഡിയോ പല ആൾക്കാരും ചെയ്തത്. ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് പ്രത്യേകം ഓർത്ത് വെച്ചുകൊള്ളുക, നിങ്ങൾ യൂട്യൂബ് നോക്കി പ്രധാനമായിട്ടും ഹാർഡായിട്ടുള്ള ഒരു മരുന്നുകളും കഴിക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ എൻ്റെ ബോഡി പോലെ ആയിരിക്കത്തില്ല മറ്റൊരാളുടെ ബോഡി. പ്രത്യേകിച്ച് ഞാൻ ഏതൊരു മരുന്ന് വീഡിയോ ചെയ്താലും ഹാർഡായിട്ടുള്ള ഒരു മരുന്നും ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. അത് മാത്രമല്ല, എപ്പോഴും എന്നെ പല ആൾക്കാരും കുറ്റം പറയാറുണ്ട്, ഇവൻ്റെ വീഡിയോ ഭയങ്കര ലെങ്ത്, ഓക്കെ, ഇവർ മരുന്ന് പറഞ്ഞ് പോയാൽ പോരടേ. ഈ ഇടയ്ക്ക് കൊടുത്ത് പറഞ്ഞ് നീ മരുന്ന് പറഞ്ഞ് പോ, നമ്മൾ ചെയ്തോളാം. പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ഒരാളുടെ വീഡിയോ, പ്രത്യേകിച്ച് മരുന്നുള്ള വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അത് മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ആ മരുന്നിൻ്റെ പാർശ്വഫലങ്ങളും ആ മരുന്ന് കഴിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്നൊക്കെ ആ വ്യക്തി പറഞ്ഞു തരും. അത് അതുപോലെ അനുസരിക്കാൻ പറ്റുമെങ്കിൽ മാത്രം നിങ്ങൾ ആ മരുന്ന് ചെയ്യാവുള്ളൂ. ഇപ്പൊ എല്ലാവർക്കും ബിസി, ഭയങ്കര ബിസി. ഓ, മരുന്ന് പറഞ്ഞിട്ട് പോടേ, നമ്മൾ ചെയ്തോളാം, നീ കൂടെ പ്രസംഗിക്കണ്ട. ഞാൻ അങ്ങനെ ഇതുവരെ ഒരു വീഡിയോ പോലും ചെയ്തിട്ടില്ല. കാരണം ഞാനൊരു മരുന്ന് നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് ഹാർഡായിട്ടുള്ള മരുന്ന് ആയിരിക്കത്തില്ല. ആർക്ക് വേണമെങ്കിലും കഴിക്കാത്ത മരുന്ന് മാത്രമേ ഞാൻ വീഡിയോ ചെയ്യാറുള്ളൂ. അത് മാത്രമല്ല, അങ്ങനത്തെ മരുന്ന് വീഡിയോ ചെയ്താൽ പോലും എന്താണെന്നറിയോ, ഞാൻ വിശദീകരിച്ച് പറഞ്ഞു തരും, ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല, ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു തരും. ഓക്കെ, അപ്പം അതാർക്കും പിടിക്കത്തില്ല, എനിക്ക് മനസ്സിലായി, എനിക്കറിയാം. ഓക്കെ, അപ്പം അങ്ങനെ ഞാൻ അങ്ങനെ വീഡിയോ ഇടുന്നതുകൊണ്ട് എന്നെ ഇഷ്ടമില്ലാതെ ഒത്തിരി ആൾക്കാർ പോയി, എസ്കേപ്പായി പോയി, അൺസബ്സ്ക്രൈബ് ചെയ്തിട്ടേ അങ്ങ് പോയി. നിങ്ങൾ കണ്ടാൽ മനസ്സിലായി വ്യൂസ് വളരെ കുറവാണ്, കുഴപ്പമില്ല.
എനിക്കൊരു കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ വാർത്തയായിട്ടല്ല, ഇതാണ് വാർത്ത. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം എന്തിനാണ് ഡയറ്റ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കാലത്ത് എല്ലാ ആൾക്കാരും സ്ലിം ആവണം, സ്ലിം. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ നല്ല വയറായിരുന്നു, നല്ല വയറാ. അപ്പോൾ നിങ്ങൾക്കറിയാം, എൻ്റെ പഴയ വീഡിയോ കണ്ട ആൾക്കാർക്കറിയാം വയറിങ്ങായിരുന്നു. ഞാൻ ഫോട്ടോ വെച്ചൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്, വലിയ ആന വയറായിരുന്നു. അപ്പം ഞാനൊരു ഡയറ്റ് എടുത്തു. ഓക്കെ, അപ്പോൾ ഞാനെടുത്ത ആർക്കെങ്കിലും ഡയറ്റ് എടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ, ആർക്കെങ്കിലും ഡയറ്റ് എടുക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ആ ഡയറ്റ് ഞാൻ ഈ വീഡിയോക്കകത്ത് പറഞ്ഞുതരാം. അതേ എടുക്കാവുള്ളൂ, മനസ്സിലായി? അല്ലാതെ അങ്ങനെ വേറെ ഡയറ്റ് എടുക്കണ്ട. നിങ്ങൾ എന്നെ കാണുന്ന എൻ്റെ കൂട്ടുകാർ കുറച്ച് പേരാണ് ഈ വീഡിയോ കാണുന്നത്, കൂടി 500 പേര് കാണും വീഡിയോ, അത്രയേ ഉള്ളൂ. മാക്സിമം പോയാൽ നാളെ ആകുമ്പോഴത്തേക്ക് ഈ വീഡിയോ 500 പേര് കണ്ടിരിക്കും, അതെനിക്കറിയാം. ഓക്കെ, അപ്പോൾ ആ 500 പേരിൽ ആരെങ്കിലും ഒരാളെങ്കിലും ഡയറ്റ് എടുക്കണമെങ്കിൽ അവർക്ക് വേണ്ടി ഡയറ്റ് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരും. അപ്പോൾ എനിക്ക് വലിയ ആന വയറൊക്കെ ആയിരുന്നു, ഭയങ്കര പെരുവയറ്, ഭയങ്കര വണ്ണം, കവളൊക്കെ ഇങ്ങായിരുന്നു. നിങ്ങൾക്കറിയായിരിക്കും, നിങ്ങൾക്കറിയാം. ഓക്കെ, അപ്പോൾ ഞാനത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ പറയുന്നത് എങ്ങനെ കൈ കയറിക്കൊണ്ടായിരിക്കും നോക്കും. ഇതാണ് എൻ്റെ വയറ്, കണ്ടോ? ഇതാണ് എൻ്റെ വയറിതാണ്, എൻ്റെ വയറിതാണ്. പണ്ട് ഇങ്ങനെ ഇരുന്ന വയറാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് വയറ് പറ്റിയെന്ന് വലിയ സംഭവമില്ലെന്ന്. വെറും 3 മാസം കൊണ്ട് വയറ് ആലിലെ പോലെ ഉള്ളോട്ടൊട്ടിക്കാം. ഓക്കെ, അപ്പൊ അത് എങ്ങനെയുള്ള ഞാൻ പറഞ്ഞു തരും. 3 മാസം കൊണ്ട് ഒട്ടിക്കുമ്പോഴത്തേക്കും പട്ടിണി കിടന്നില്ല, അതെങ്ങനെയാണ് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡയറ്റ് സ്ലിം ആകാൻ വേണ്ടി ആൾക്കാർ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്ലിം ആയിട്ടുള്ള ആൾക്കാരും ഡയറ്റ് എടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഡയറ്റ് എങ്ങനെയുള്ളതായിരിക്കണം? ഞാൻ ഒരു കാര്യം ഓപ്പണായിട്ട് പറഞ്ഞുതരാം. ഈ നിങ്ങൾ കാണുന്ന മിക്ക ആൾക്കാരും വലിയ ആനയാട്ടൊക്കെ ഇരിക്കുന്നില്ലേ, ഇവരൊക്കെ ഡയറ്റ് എടുക്കുന്നുണ്ട്. ഡയറ്റ് എടുത്ത് സ്ലിം ആവുന്നുണ്ട്. അപ്പോൾ ഈ സ്ലിം ആകുന്നത് ചെറിയൊരു രഹസ്യം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഫുഡ് കുറയ്ക്കുന്നു, ഇതൊന്നും ആരും പറഞ്ഞു തരില്ല, ഒറ്റ മനുഷ്യൻ പോലും നിങ്ങൾക്ക് പറഞ്ഞു തരത്തില്ല, പക്ഷെ ഞാൻ പറഞ്ഞു തരും. അപ്പോൾ ഈ വണ്ണം കുറയ്ക്കുന്ന ആൾക്കാർ ആദ്യമായിട്ട് കഴിക്കാൻ, അത് ഫാറ്റ് ബേൺ ചെയ്യാൻ വേണ്ടി ഒരു ഫാറ്റ് ബർണർ എടുക്കും. ഇത് നമുക്ക് ആമസോണിലൊക്കെ കിട്ടുന്ന സാധനമാണ്. ഇതാണ് ഫാറ്റ് ബർണർ. ഓക്കെ, ഇതിൻ്റെ പേര് ഞാൻ കാണിക്കുന്നില്ല, പേര് കാണിക്കുന്നില്ല. ഓക്കെ, ഇതാണ് ഫാറ്റ് ബർണർ. ഓക്കെ, അപ്പോൾ ഈ ഫാറ്റ് ബർണർ എടുക്കുന്നതോടൊപ്പം തന്നെ വേറെയും ചെറിയൊരു ഫാറ്റ് ബർണറുണ്ട്, ചെറിയ കുഞ്ഞു ഗുളികയാണ്, അതിൻ്റെ പേര് ഞാൻ പറഞ്ഞു തരുന്നത്. ഇതൊക്കെ കൃത്രിമമാണ്, ഇതാരും ചെയ്യാതിരിക്കുക. ഓക്കെ, ഇത് ഞാനൊരു വ്യക്തിയെ വീട്ടിൽ പോയി കൊണ്ടുവന്നതാണ്, മനസ്സിലായില്ലേ? ഓക്കെ, അപ്പോൾ ഇത് നോർമലി നമുക്ക് മേടിക്കാൻ കിട്ടും, ഫ്ലിപ്കാർട്ടിലും ആമസോണിലും സാധനം മേടിക്കാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത് പറഞ്ഞുതരാം. ഇത് അതായത് ഈ ഡയറ്റിനോട് എന്താണ് ഡയറ്റ്? നമ്മൾ ആഹാരം കുറയ്ക്കുക. ആഹാരം കുറയ്ക്കുന്ന ആ ഒരു സമ്പ്രദായത്തെയാണ് ഡയറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആഹാരത്തിലുള്ള വിറ്റാമിൻസ്, ആഹാരത്തിൽ എന്തൊക്കെ വൈറ്റമിൻസ് ഉണ്ടോ ആ വൈറ്റമിൻസ് ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം? എക്സ്ട്രാ എടുക്കണം. അപ്പോൾ ഡയറ്റ് ചെയ്യുന്ന ആൾക്കാർ. അപ്പോൾ ഇത് amino acid. Okay, അടുത്ത് ബോഡിക്ക് വേണ്ടത് വൈറ്റമിൻ സി, വൈറ്റമിൻ സിയുടെ ടാബ്ലറ്റ് ഗുളികയാണ്. ഓക്കെ, അപ്പോൾ അടുത്ത് വേണ്ടത് വൈറ്റമിൻ ഡി, നമ്മുടെ അസ്ഥിക്കുള്ള. ഓക്കെ, വൈറ്റമിൻ ഡിയുടെ ടാബ്ലറ്റ് ആണ്. ഓക്കെ, ഇനി അടുത്ത് വേണ്ടത് ഈ കണ്ട ടാബ്ലറ്റും എല്ലാ തേങ്ങ മാങ്ങയും അടിച്ച് കയറ്റി നമ്മുടെ ലിവറിനെ ബാധിക്കും. എല്ലാം പറഞ്ഞ എല്ലാ ആൾക്കാരും ആരോഗ്യമുള്ള ആൾക്കാരല്ല. അപ്പോൾ ലിവറിനെ ഇംഗ്ലീഷ് മരുന്ന്, പ്രത്യേകിച്ച് ഈ അറിയാം ഇംഗ്ലീഷ് മരുന്നുകൾ ലിവറിനെയാണ് ബാധിക്കുന്നത്. അപ്പോൾ ലിവർ അടിച്ചു വാരിക്കാൻ വേണ്ടിയിട്ട് ഇവർ കഴിക്കുന്ന ഗുളികയാണ് ഈ സാധനം, ലിവറിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന സാധനം. ഓക്കെ, അപ്പോൾ ഇത്രയും സാധനം, ഇത്രയും മരുന്നുകൾ, ഇത് കുറച്ചേ ഉള്ളൂ, ഇനിയും കുറേ മരുന്നൊക്കെ ഇരിക്കുന്നു. എല്ലാ വൈറ്റമിൻസാണ്, A to Z vitamins കഴിക്കണം. ഓക്കെ, ഇത്രയും സാധനങ്ങൾ കഴിക്കുന്ന ഒരാൾ ഇത്തുപൂരം ഫുഡ് കഴിച്ചാൽ മതി. എത്തുപൂരം ഫുഡ്, ഇത്തുപൂരം ഫുഡ്, ഇത്ര കഴിച്ചാൽ മതി. ഇത്രയും വൈറ്റമിൻസ് കഴിക്കുന്നതുകൊണ്ട് അഥവാ ഇനി അവൻ ഫുഡ് കഴിച്ചില്ലെങ്കിലും അവൻ ചാവൂല. കാരണം ആഹാരത്തിന് കിട്ടുന്ന മാക്സിമം അവൻ എടുത്തു കഴിഞ്ഞു വൈറ്റമിൻ. എന്നാലും കുടല് ആമാശയവും അന്നനാളവും ഒക്കെ ചുരുങ്ങി പോകാൻ വേണ്ടി ഫുഡ് കഴിക്കും, വെള്ളവും കുടിക്കും. ഓക്കെ, അപ്പം വെള്ളം കുടിക്കണം. 2 ലിറ്റർ മുതൽ 3 ലിറ്റർ വെള്ളം വരെയെങ്കിലും, 2 to 3 litre വെള്ളം വരെയെങ്കിലും ഡയറ്റ് ചെയ്യുന്ന ഒരു വ്യക്തി കുടിച്ചിരിക്കണം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ഡയറ്റ് പ്ലാനിൽ ടാബ്ലറ്റുകൾ യൂസ് ആക്കണ്ട, നിങ്ങൾ ഫുഡ് യൂസ് ആക്കിയാൽ മതി. ഓക്കെ, നമുക്ക് വൈറ്റമിൻസ് ലഭിക്കുന്ന, നമ്മൾ കുഞ്ഞു മുതലേ നമ്മൾ ഇത്രയും ഫലമാക്കിയ നമ്മുടെ ഫുഡുണ്ട്, നമ്മുടെ കേരളത്തനിമയുള്ള ഫുഡ്, അതങ്ങ് കഴിക്കുക. അപ്പോൾ അത് കഴിക്കുന്ന അളവൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അങ്ങനെ അതേപോലെ തന്നെ ഡയറ്റ് എടുക്കുന്ന ഒരു വ്യക്തി പ്രധാനമായിട്ടും ഒഴിവാക്കാൻ പാടില്ലാത്ത 2 ഫുഡുണ്ട്. പ്രത്യേകിച്ച് 2 ഫുഡാണ്, 2-3 ഫുഡുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. പ്രത്യേകിച്ച് ചിക്കൻ, ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ്, അതായത് ചെസ്റ്റ് പീസ്. ഓക്കെ, അതിലാണ് ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നത്. ഓക്കെ, അതേപോലെ തന്നെ എഗ് വൈറ്റ്, ഇതിൻ്റെ അളവൊക്കെ ഞാൻ പിന്നീട് പറഞ്ഞുതരാം. ഓക്കെ, എഗ് വൈറ്റ്, മുട്ടയുടെ വെള്ള, മഞ്ഞയല്ല വെള്ള. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും മസ്റ്റായിട്ട് കഴിച്ചിരിക്കണം. ഒരു നേന്ത്രപ്പഴം, ഒരു ഏത്തക്ക, അത് ഉറപ്പായിട്ടും കഴിച്ചിരിക്കണം. ഫ്രൂട്ട്സ് ഡെയിലി, ഒരു ആപ്പിളോ ഒരു ഓറഞ്ചോ ഒരു പോംഗ്രനേറ്റോ റുമാമ്പഴം. ഓക്കെ, ഇതെങ്കിലും ഡെയിലി ഒരെണ്ണം കഴിക്കണം. അതേപോലെ തന്നെ നട്ട്സ്, രണ്ടോ മൂന്നോ കാഷ്നട്ട്, രണ്ടോ മൂന്നോ ബദാം, രണ്ടോ മൂന്നോ വാൾനട്ട്. അപ്പൊ ഇതൊക്കെ കഴിക്കണം. ഡയറ്റിൽ ഇതൊക്കെ ഉള്ളതാണ്. ഇതൊക്കെ കഴിക്കാതെ പോയി കിടന്ന് ഡയറ്റ് എടുത്ത് ചാള ചത്തു പോകില്ലേ? ഓക്കെ, അപ്പോൾ അതാണ് ആ കുട്ടിക്ക് സംഭവിച്ചത്. ആ കുട്ടി ഫുഡ് കഴിക്കാതെ അന്നനാളവും ആമാശയൊക്കെ ചുരുങ്ങിപ്പോയി. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ നിങ്ങളുടെ മക്കളെ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള മറ്റുള്ള ആരെയായിക്കോട്ടെ ശ്രദ്ധിക്കുക. ഡയറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു നല്ലൊരു ഡയറ്റ്, ഞാനെടുത്ത ഒരു ഡയറ്റ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ട് ഈ വീഡിയോ അങ്ങ് അവസാനിപ്പിക്കും. ഓക്കെ, അപ്പോൾ എൻ്റെ കുടവയറ് കുറച്ച ഒരു ഡയറ്റ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് എൻ്റെ വണ്ണം കുറച്ച, വണ്ണവും കുടവയറൊക്കെ കുറച്ചൊരു ഡയറ്റ് പറഞ്ഞുതരാം. നിങ്ങൾ ഡയറ്റ് എടുക്കുവാൻ പ്രാപ്തനാണോ അല്ലെങ്കിൽ പ്രാപ്തിയാണോ?
നിങ്ങൾ ഡയറ്റ് എടുക്കുവാൻ പ്രാപ്തനാണോ പ്രാപ്തിയാണോ അത് ഈ ഡയറ്റിന് മുമ്പ് ആദ്യമായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്തിരിക്കണം. ഇപ്പം എന്ത് ചെയ്യണം? Kidney, liver function, okay. അപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക. ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കണം. യൂറിക് ആസിഡ് നിങ്ങൾ അവിടെ പോയി നോക്കിയോ പറഞ്ഞാൽ മതി. ബ്ലഡ് കംപ്ലീറ്റ് ടെസ്റ്റ് ചെയ്യണം. എല്ലാ അസുഖങ്ങളും നോക്കിയോ, creatinine, uric acid complete complete complete. ലിവറും കിഡ്നിയും ടെസ്റ്റ് ചെയ്യുന്ന പറഞ്ഞാൽ മതി, വേറൊന്നും പറയണ്ട. ബ്ലഡ് എടുക്കും, അവരെല്ലാം കറക്റ്റ് തരും. എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഡയറ്റ് എടുക്കുവാൻ യോഗ്യനല്ല, യോഗ്യത നിങ്ങൾക്കില്ല. പ്രോബ്ലം ഇല്ലെങ്കിൽ ധൈര്യമായിട്ട് ഞാനിനി പറഞ്ഞുതരാൻ പോകുന്ന ആ ഡയറ്റ് നിങ്ങൾ എടുക്കുക, ഉറപ്പായിട്ടും ഫലം കിട്ടും. അല്ലാതെ നിങ്ങൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കാതെ ആരും നിങ്ങളുടെ ബോഡി ആരോഗ്യമുള്ളതാണോ അല്ലയോ എന്നുള്ളത് അറിയാതെ ആരും ഡയറ്റ് എടുക്കരുത്, ഉറപ്പാണ്. അങ്ങനെ എടുക്കണ്ട, ആള് ചത്തു ലാസ്റ്റ്. അപ്പോൾ ഡയറ്റ് എത്ര ദിവസം വരെ നീണ്ടു നിൽക്കണം? ഓക്കെ, അപ്പോൾ ആദ്യമേ ഞാൻ പറഞ്ഞുതരാം, ഡയറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ അത് എത്ര ദിവസം വരെ നീണ്ടു നിൽക്കണം എന്നുള്ളത് അതുകൂടി ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ആരോഗ്യമുള്ള വ്യക്തി, വ്യായാമം ചെയ്യുന്ന വ്യക്തി ഒരു 3 മാസം വരെ ഡയറ്റ് എടുക്കാം. മാക്സിമം 3 മാസം വരെ ഡയറ്റ് എടുക്കാം. ഞാൻ പറയാൻ പോകുന്ന അതേ ഡേറ്റ്, ഓക്കെ, ഞാൻ പറയാൻ പോകുന്ന അതേ ഡേറ്റ് 3 മാസം വരെ എടുക്കാം. ഓക്കെ, ഇനി അടുത്ത് വ്യായാമം ചെയ്യാത്ത വ്യക്തി 1.5 അല്ലെങ്കിൽ 2 മാസം, ഞാൻ പറയാൻ പോകുന്ന ഡേറ്റ് 1.5 അല്ലെങ്കിൽ 2 മാസം വരെ ഡയറ്റ് എടുക്കാം. അതായത് സ്ഥിരമായിട്ട് വർക്കൗട്ട് ചെയ്യുന്ന വ്യക്തി 3 മാസം വരെ ഒരു വർഷത്തിൽ ഡയറ്റ് എടുക്കാം. ഒരു വർഷത്തിൽ 3 മാസം വരെ വർക്കൗട്ട് ചെയ്യുന്ന വ്യക്തിക്ക് ഡയറ്റ് എടുക്കാം. അതേപോലെ തന്നെ വർക്കൗട്ട് ചെയ്യാത്ത വ്യക്തിക്ക് ഒരു വർഷത്തിൽ 1.5 അല്ലെങ്കിൽ 2 മാസം വരെ ഡയറ്റ് എടുക്കാം. ഇതാണ് അതിൻ്റെ കണക്ക്. എന്നെ അറിയാവുന്നവർക്കറിയാം, ഞാൻ അത്യാവശ്യം വ്യായാമം ചെയ്യുന്ന വ്യക്തിയാണ്. ജിമ്മിലൊക്കെ പോയിട്ട് ഒരു അരമണിക്കൂർ കളിക്കുന്ന വ്യക്തിയാണ്. അരമണിക്കൂർ കളിക്കുന്നുള്ളൂ, കൂടുതൽ കളിക്കുന്നില്ല. അരമണിക്കൂർ അതിൻ്റെ ആവശ്യം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ വേറൊരു കാര്യം എനിക്ക് സംഭവിച്ചില്ല. അതെന്താണെന്ന് പറഞ്ഞുതരാം. സാധാരണ നമ്മൾ ഡയറ്റ് എടുക്കുമ്പോഴത്തേക്കും നല്ല വണ്ണമുള്ള ആൾക്കാർ കവളൊക്കെ പുട്ടുപോലെ ഇരിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അത്യാവശ്യം വ്യായാമം ചെയ്യുന്ന വ്യക്തിയാണ്. ഓക്കെ, വ്യായാമം എന്തുകൊണ്ടാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഡയറ്റ് എടുക്കുന്ന സമയത്ത് നല്ല പുട്ടുപോലത്തെ കവള്, നല്ല ഊത്തി വയറ്, ചെസ്റ്റൊക്കെ ഇങ്ങനെ ആയിരിക്കുന്ന ഇരിക്കില്ലേ, അപ്പോൾ അതൊക്കെ ചുരുങ്ങും. അപ്പം എന്ത് സംഭവിക്കും? ചെസ്റ്റ് തൂങ്ങും, കവള് തൂങ്ങി വലിഞ്ഞ് വയസ്സായ മുഖം പോയിരിക്കും, വയറൊക്കെ തൂങ്ങി വരും, ചളക്ക് കൊടുക്കുന്ന ശരീരം. 25 വയസ്സുള്ള വ്യക്തിയെ കണ്ടാൽ അവരെ 50 വയസ്സെന്ന് പറയും. സ്ത്രീകളായാലും അവസ്ഥ ഇതാണ്. നിങ്ങൾ ഡയറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ സ്കിൻ ടൈറ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ വ്യായാമം ചെയ്തിരിക്കണം. സ്കിന്ന് കൂടി ടൈറ്റ് ചെയ്ത് പോകണം, അല്ലെങ്കിൽ തൂങ്ങിക്കിടക്കുന്ന വലിഞ്ഞ് ഒട്ടി ഇങ്ങനെ കവള കൊട്ടി ഒരുമാതിരി വലിഞ്ഞ് നടക്കും. നെഞ്ചൊക്കെ തൂങ്ങും, സ്ത്രീകൾക്കും തൂങ്ങും, പുരുഷന്മാർക്കും ചെസ്റ്റൊക്കെ തൂങ്ങി വരും.
ചള കൊടുക്കുന്നത് ഒരു ഭംഗി കാണത്തില്ല ബോഡി. അതിനേക്കാളും വണ്ണമായിട്ട് നിങ്ങൾ ഇരിക്കുന്നതായിരിക്കും ബെറ്റർ നിങ്ങൾക്ക് തോന്നും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഡയറ്റ് എടുക്കുന്ന വ്യക്തി, ഞാനെടുത്ത ഡയറ്റ് എടുക്കുന്ന വ്യക്തി നിർബന്ധമായും ഒരു അരമണിക്കൂറെങ്കിലും ഡെയിലി വ്യായാമം ചെയ്തിരിക്കണം. അത് ഓർത്ത് വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത് ഡയറ്റ് പ്ലാൻ പറഞ്ഞുതരാം. ഒരു അരമണിക്കൂർ വ്യായാമം ചെയ്യുന്നു. രാവിലെ, അതായത് ഡയറ്റ് എടുക്കുന്ന വ്യക്തി രാവിലെ 7:30 മണിയാകുമ്പോൾ ഫുഡ് കഴിക്കണം. ഒരു 2 ചപ്പാത്തി, അതിൻ്റെ കൂടെ ഒരു 5 എഗ് വൈറ്റ്. എത്ര എഗ് വൈറ്റ്? 5 മുട്ടയുടെ വെള്ള. 2 ചപ്പാത്തി, 5 മുട്ടയുടെ വെള്ള, ഇത് കഴിച്ചിരിക്കണം. അതോടൊപ്പം തന്നെ ഒരു നേന്ത്രപ്പഴം കഴിക്കണം, ഒരു നേന്ത്രപ്പഴം. അപ്പോൾ രാവിലത്തെ ഫുഡൊക്കെ ആയാലോ. അഥവാ ഇനി 2 ചപ്പാത്തിയും 5 എഗ് വൈറ്റും കഴിച്ചപ്പോഴത്തേക്കും വയറ് നിറഞ്ഞെങ്കിൽ നേന്ത്രപ്പഴം കഴിക്കേണ്ട, മാറ്റി വയ്ക്കുക. ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ കഴിഞ്ഞ് അത് കഴിക്കുക. മനസ്സിലായല്ലോ? ഓക്കെ. അപ്പോൾ അതിനുശേഷം ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിക്കേണ്ടത് 12 അല്ലെങ്കിൽ 12:30 മണിക്കകത്ത് കഴിക്കണം. 12 അല്ലെങ്കിൽ 12:30 മണി. കാരണം ഇതിൻ്റെ ഇടയ്ക്ക് വിശക്കും. അഥവാ ആർക്കെങ്കിലും ഇതിൻ്റെ ഇടയ്ക്ക് വിശന്ന് കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് പോംഗ്രനേറ്റ് ജ്യൂസ് കുടിച്ചിരിക്കണം. ബ്ലഡ് കൂടുന്ന സാധനം കേട്ടോ. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും വിശന്നാൽ നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾ നശിച്ചു പോകാൻ പാടില്ല. കോശങ്ങളെ ഉണ്ടാക്കുന്നൊരു പഴമാണ് പോംഗ്രനേറ്റ്, അതായത് ഊർമാമ്പഴം, ആ ചുവന്ന അല്ലിയുള്ള. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായി. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അതൊരു പഴം മസ്റ്റായിട്ട് ഇടയ്ക്ക് വിശന്ന് കഴിച്ചിരിക്കണം. ഓക്കെ, ഇനി അടുത്ത് ഉച്ചക്കുള്ള ഫുഡ് 12:30 മണിക്കകത്ത് കഴിക്കുക. ചോറെങ്കിൽ ചോറ് എടുത്ത് കഴിച്ചോ, കുഴപ്പമില്ല. നിങ്ങൾ സാധാരണ കഴിക്കുന്നേക്കാളും ഒരു പിടി കുറച്ച് കഴിക്കുക. അതോടൊപ്പം തന്നെ ഒരു ചപ്പാത്തി കഴിക്കുക, ഗോതമ്പ് ചപ്പാത്തി, അത് എണ്ണയിട്ട് ഉണ്ടാക്കല്. അങ്ങനത്തെ ഒരു ചപ്പാത്തി ചോറിൻ്റെ കൂടെ വയ്ക്കുക. ഒരു 150 to 200 gram chicken, 200 gram chicken മസ്റ്റാ കഴിച്ചിരിക്കണം. ചാറൊഴിച്ച് കഴിക്കുകയല്ല പറഞ്ഞത്, ചിക്കൻ ഉണ്ടാക്കുന്ന രീതിയുണ്ട്. കുറച്ച് ചിക്കൻ എടുക്കുക, അതിൽ കുറച്ച് കുരുമുളക്, കുറച്ച് തുള്ളി കുരുമുളക്, മഞ്ഞപ്പൊടി, ഉപ്പ്, ഇത്രയും തടവി എടുത്തവനെ കഴുകി വൃത്തിയാക്കി ഉപ്പും കുരുമുളകും മഞ്ഞൾപ്പൊടിയും ഇട്ട് അവനെ വിരവി ആവിയിൽ പുഴുങ്ങിയെടുക്കുക. അതിൽ നിന്ന് വേണം നിങ്ങൾ കഴിക്കുവാൻ. ഒരു 150-200 ഗ്രാം ചിക്കൻ ഉച്ചയ്ക്ക് കഴിക്കുക, ചോറിന് കഴിക്കുക. പിന്നെ മറ്റു കൂട്ടാനൊക്കെ അവിയലൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് കുറച്ച് കഴിക്കുക. ഓക്കെ ഓക്കെ, അപ്പം അത് മനസ്സിലായല്ലോ. അത് കുറേ കഴിയുമ്പോഴത്തേക്ക് വീണ്ടും വിശക്കും. ഒരിക്കലും ഡയറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് വിശപ്പ് വരാൻ പാടില്ല. ഒന്നിച്ച് കഴിക്കാതെ അപ്പോഴപ്പോഴപ്പോഴാണ് കഴിക്കാൻ പറഞ്ഞ ചില ആൾക്കാർ. അപ്പോൾ അങ്ങനെ ഇടയ്ക്ക് വിശപ്പ് വരും. ചില ആൾക്കാർ പറയാറുണ്ട് ഫുഡ് ഒരു നേരത്തെ ഫുഡ് 3 നേരത്തെ കഴിക്കുക. അങ്ങനെയല്ല കഴിക്കേണ്ടത്, അപ്പോഴപ്പോഴും കഴിക്കുന്ന നേരത്തല്ല. ഇത്രയും മസ്റ്റായി കഴിച്ചിരിക്കണം. അപ്പോൾ എന്ത് ചെയ്യും? കുറേ കഴിയുമ്പോൾ വിശക്കും.
വിശക്കും. ഓക്കെ, അങ്ങനെ വിശക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു പഴം, ഒരു ഫ്രൂട്ട്, ഒരു ഓറഞ്ചോ ഒരു ആപ്പിളോ അതിന്. അതേപോലെ തന്നെ രാത്രിക്കുള്ള ഫുഡ് 7:30 മണിയാകുമ്പോൾ കഴിക്കണം. രാത്രിക്ക് എന്ത് കഴിക്കണം? അഥവാ നിങ്ങൾക്ക് ഇനി ചപ്പാത്തി മടുത്ത് ദോശ എടുത്തോ ഇഡ്ഡലി എടുത്തോ, നിങ്ങൾ കഴിക്കേണ്ടത് 2 ചപ്പാത്തി എടുക്കുക. 2 ചപ്പാത്തി 3 എഗ് വൈറ്റ്. 2 ചപ്പാത്തിയും 3 എഗ് വൈറ്റും മതി. കഴിച്ചോ, ഇത് കഴിച്ചോ. അഥവാ ഇനി എന്തെങ്കിലും കൂട്ടാൻ മീനൊക്കെ ഉണ്ടെങ്കിൽ ചൂര മീൻ ഒരു പീസ് എടുത്തോ. ഇപ്പം ഏത് മീനായും ഇങ്ങനെ കഴിക്കാം. പ്രത്യേകിച്ച് ചൂര കഴിച്ചാൽ കുറച്ച് നല്ലതാണ്. ചൂരയാണെങ്കിൽ ഒരു പീസ് എടുത്ത് അതിന് കൂടെ വെച്ച് കഴിക്കുക. എനിക്കറിയത്തില്ല ആൾക്കാർ മീനില്ല പറ്റത്തില്ല. നിങ്ങൾ മീൻ കഴിച്ചോ, ചാറ് ഒത്തിരി കൂട്ടല്ലേ, പീസ് കഴിച്ചോ. ഓക്കെ, അപ്പം അങ്ങനെ കഴിക്കുക. അപ്പോൾ ഇത് കഴിച്ച് ഒരു 8, 9, 10 മണിയാകുമ്പോഴത്തേക്കും വീണ്ടും വിശക്കും. സ്വാഭാവികമായിട്ട് വീണ്ടും വിശക്കും. വിശക്കും, ഇത്രയെല്ലാം കഴിച്ചോളൂ, വിശക്കും. ഓക്കെ, അപ്പോൾ കുടൽ നമുക്കെപ്പോഴും ഫില്ലായിരിക്കണം, അവിടെ ഏറ് കയറാൻ പാടില്ല. ഡയറ്റ് ചെയ്ത് ഏറ് കയറി കഴിഞ്ഞാൽ വയറ് പറ്റില്ല, വയറ് ബുമ്മന് വീഴ്ത്തിരിക്കും. ശരീരം ഉണങ്ങും, വയറ് മാത്രം കുമ്പള പോലെ ഇരിക്കും. ശരീരം ഉണങ്ങും, വയറ് മാത്രം കുമ്പള പോലെ ഇരിക്കും. ഇങ്ങനെ ഉരുണ്ടിങ്ങനെ ബ്ലൂ. അപ്പം അതുകൊണ്ട് ഏറ് വയറ്റിനകത്ത് കയറരുത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഫുഡ് കഴിക്കണം. കുറേ കഴിയുമ്പോൾ വിശക്കും. വിശക്കുമ്പോൾ ഒരു 2ഓ 3ഓ കാഷ്നട്ട്, 2ഓ 3ഓ കാഷ്നട്ട്, 3-ൽ കൂടണ്ട. അതേപോലെ ഒരു 3-4 ബദാം എടുക്കുക. അപ്പോൾ വാൾനട്ട് ഉണ്ടെങ്കിൽ 1-ഓ 2ഓ വാൾനട്ട് എടുക്കുക. കടിച്ചു പറിച്ച് തിന്നുക, കടിച്ചു പറിച്ച് തിന്നുക. അതിനുശേഷം രാത്രിക്ക് ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് ഒരു ഗ്ലാസ് കുക്കുംബർ ജ്യൂസ് കുടിക്കണം. കുക്കുംബർ ജ്യൂസ് കുടിക്കണം. ഓക്കെ, അപ്പോൾ ബോഡി ഹീറ്റ്, നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ഡയറ്റ് ചെയ്യുമ്പോഴത്തേക്കും ബോഡി ഓവറായിട്ട് ഹീറ്റാവും, ബോഡി ഓവറായിട്ട് ഹീറ്റാവും. ഓക്കെ, അപ്പോൾ ഓവറായിട്ട് ബോഡി ഹീറ്റായാൽ പൈൽസ്, ഫിസ്റ്റുല അറിയാമല്ലോ, ഫിഷർ, ഇങ്ങനെ ഹീറ്റ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കും, വരും. അപ്പോൾ അതുകൊണ്ട് വെള്ളം കുടിക്കണം കേട്ടോ. വെള്ളം കുടിക്കുന്നത് എങ്ങനെ ഞാൻ പറഞ്ഞുതരാം, ചില ആൾക്കാർ അറിയത്തില്ല. ഇനി അതും കൂടി ഞാൻ പറഞ്ഞുതരാം. നമ്മൾ സ്വാഭാവികമായിട്ടും മൂത്രം ഒഴിക്കാൻ പോയി, ബാത്റൂമിൽ മൂത്രം ഒഴിക്കാൻ പോയി. ഓക്കെ, അങ്ങനെ മൂത്രം ഒഴിക്കുന്ന സമയത്ത് മൂത്രം നോക്കുക, ഇങ്ങനെ കുനിഞ്ഞ് നോക്കണം, മൂത്രം നോക്കണം, നമ്മൾ ഒഴിക്കണ മൂത്രം നമ്മൾ നോക്കണം. അതിന് നിറം നോക്കുക, കട്ടി ചുവപ്പ് പോലെ ആൾക്കാർക്ക് പോകും. ബോഡി ഓവർ ഹീറ്റ് ആകാൻ വേണ്ടി പ്രത്യേകം ഡയറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ നോക്കിക്കോ, മൂത്രം ചുവന്നേ പോകത്തുള്ളൂ, ചുവന്ന് പോകും. അങ്ങനെ ചുവന്ന് മൂത്രം പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിച്ചോണം നിങ്ങളുടെ വെള്ളം കൂടി കറക്റ്റല്ല, ബോഡി ഓവർ ഹീറ്റാണ്. വെള്ളം കുടിക്കുക, ഒരു 2 ഗ്ലാസ് വെള്ളം കുടിക്കുക, കുറേ കഴിഞ്ഞ് വീണ്ടും 2 ഗ്ലാസ് വെള്ളം കുടിക്കുക, വീണ്ടും പോയി മൂത്രം ഒഴിക്കുക. അപ്പോഴത്തേക്കും ആ ചുവപ്പ് മാറി ഒരു ഇളം മഞ്ഞ വരും. ഇളം മഞ്ഞ, അതായത് അല്പം ഡാർക്ക് മഞ്ഞയായിട്ട് വരും. അതിനുശേഷം നിങ്ങൾ വീണ്ടും വെള്ളം കുടിക്കുമ്പോഴത്തേക്കും പിന്നെ ഒരു ഇളം മഞ്ഞ വരും. അപ്പോൾ ഇളം മഞ്ഞ എന്നൊരു അമ്ലത്വമുള്ള മൂത്രമാണ്, അത് ആരോഗ്യമുള്ള മൂത്രമാണ്, കുഴപ്പമില്ല. ഒരു ഇളം മഞ്ഞ, അല്പം ലൈറ്റായിട്ട് മഞ്ഞ. ഓക്കെ, ഇനി അതും കഴിഞ്ഞ് നിങ്ങളുടെ വെള്ളം കൂടി ഓവറായിപ്പോയി, കിഡ്നിക്ക് ഓവറായിട്ട് വർക്കായി, അത് തിരിച്ചറിയാം. നിങ്ങൾ കുടിച്ച വെള്ളം എങ്ങനെയാണോ അതേ വെള്ളത്തിന്റെ കളറിൽ മൂത്രം പോകും. അത് ഡേഞ്ചറാണ്.
അങ്ങനെ പോകാൻ കുഴപ്പമില്ല. ഒരുപാട് തവണ വീണ്ടും വീണ്ടും അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? വെള്ളം പിന്നെ കുടിക്കണ്ട. ടോട്ടലി ഞാൻ ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ വെള്ള കളറിൽ മൂത്രം പോയി കഴിഞ്ഞാൽ വെള്ളം കുടിക്കണ്ട, വെള്ളം കുടിക്കണ്ട. പിന്നെ കുറേ കഴിഞ്ഞ് മൂത്രം മുട്ടുമല്ലോ, അപ്പം അറിയാലോ, അപ്പം നിറം മാറുന്നതനുസരിച്ച് വെള്ളത്തിനളവ് കൂട്ടി കുറച്ചിരിക്കുക. അല്ലാതെ നിങ്ങൾ 2-3 ലിറ്റർ വെള്ളം ഒന്നിച്ച് കുടിക്കല്ലേ, കിഡ്നി അങ്ങ് ഫെയിലറായി പോകും. വെള്ളം കുടിക്കാൻ ഒരു പരിമിതിയുണ്ട്. നിങ്ങൾ ടെസ്റ്റ് ചെയ്യുക, ഇതൊക്കെ ടെസ്റ്റിങ്, ഇതൊന്നും ആരും പറഞ്ഞു തരത്തില്ലെന്ന്. ഇതേ രഹസ്യങ്ങളാണ്. ഒരുത്തനും അസൂയ, ഒരുത്തനും ആർക്കും പറഞ്ഞു കൊടുക്കില്ല, അസൂയ എല്ലാവർക്കും. ഞാൻ ഉള്ള പറഞ്ഞതാ. ഇങ്ങനെയാണ് മൂത്രം ടെസ്റ്റ് ചെയ്യണം, സ്വന്തമായിട്ട് ടെസ്റ്റ് ചെയ്യാം മൂത്രം നമുക്ക്. അപ്പോൾ മൂത്രം സ്വന്തമാണ് ടെസ്റ്റ് ചെയ്തിട്ട് വേണം വെള്ളം കുടിക്കുവാൻ. ഇത് പ്രത്യേകം ഓർത്തു വെച്ചു കൊടുക്കുക. അപ്പോൾ രാത്രിക്ക് കക്കരി ജ്യൂസ്, കുക്കുമ്പർ ജ്യൂസ് കുടിച്ചിരിക്കുക. അപ്പോൾ ഇതാണ് ഡയറ്റ്, ഒരു ആരോഗ്യമുള്ള ഡയറ്റ് ഇതാണ്. അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രയുള്ളൂ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ.
Justurichu Natural Tips ന്റെ പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.